മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട മുസ്ലിയാരങ്ങാടി ടൗണിൽ ഇരുപത് സെന്റ് കൊമേർഷ്യൽ പ്ലോട്ട് വാടകയ്ക്കും പതിമൂന്നര സെന്റ് റെസിഡൻഷ്യൽ പ്ലോട്ട് വിൽപ്പനയ്ക്കുമുണ്ട്. കോഴിക്കോട് പാലക്കാട് ഹൈവേയിലാണ് ഇരുപത് സെന്റ് സ്ഥലം വാടകയ്ക്കുള്ളത്. ഈ സ്ഥലം ഗോഡൗണിനും അനുയോജ്യമാണ്. പതിമൂന്നര സെന്റ് സ്ഥലം വീട് വയ്ക്കാൻ ഏറ്റവും അനുയോജ്യമാണ്. ശാന്തസുന്ദരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. ഈ പ്ലോട്ടിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടികളുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.